ഇവിടെ ഇപ്പോൾ വെള്ളം അരയ്ക്ക് മേലെ വെള്ളമുണ്ട്. ഏകദേശം നല്ല വെള്ളത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അരക്ക് മീതെ കടുത്തൊരു വെള്ളമുണ്ട്.
ഇങ്ങോട്ട് പോകുന്തോറും കഴുത്ത് വരും വെള്ളം ഉണ്ടാവും. കഴക്കൂലൊന്നും എത്തുന്നില്ല.
മൂപ്പൻ സിന്തോജി ഫ്രണ്ടിലുണ്ട്.
സിന്ധോജ് ഫ്രണ്ടിലുണ്ട്, ലാൽബി, റോബി. ഇത് നമ്മുടെ വർഗീസ് ചേട്ടന്റെ വീടാണ്. വീട്ടുപേര് നാച്ചേരി വർഗീസ് ചേട്ടന്റെ വീട്. അവരെ തറവാടാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്.
അതൊക്കെ മാറ്റി ബാക്കിൽ കണ്ടു.
ഇത് ഇന്നലെ കണ്ട വീഡിയോയിൽ ഇതിന്റെ മുകളിൽ വരെ വെള്ളം ഉണ്ടായിരുന്നു. ഹിന്ദിക്കാരൻ പേരുന്നു വേറെ പട്ടി ആ കൊണ്ടുവന്നല്ലോ. ഇതിപ്പോ നമ്മുടെ ജോസഫേട്ടന്റെ വീടാണ്. കട നടത്തിയിരുന്ന ജോസഫേട്ടന്റെ വീടാണ് സൈഡിൽ കാണുന്നത്. ഇവിടെയൊക്കെ ചുറ്റിനും വെള്ളമാണ്. ഇവിടെയൊക്കെ വെള്ളം ഏകദേശം ഇറങ്ങി.
ഇവിടത്തേക്ക് പറമ്പിലേക്ക് വില പറയുമല്ലോ, പറമ്പിന്റെയൊക്കെ വില പറയുമല്ലോ.
ഇത് മൊത്തം വെള്ളമാണ്.
ചേച്ചി കൊണ്ടുവന്നാ
നമ്മുടെ പിള്ളേര് കുറച്ച് പേര് പട്ടീനെയൊക്കെ രക്ഷിച്ചു വരുന്നുണ്ട്.
അതിപ്പുറത്ത് വരണ്ട.
ഇറച്ചിക്കല്ല.
അത്രയും വെള്ളമുണ്ട് ഇപ്പൊ ഇവിടെ. അത്രയും വെള്ളത്തിലാണ് ഇപ്പൊ പോകുന്നത്. മേത്ത് വെള്ളം തെറിപ്പിക്കുന്നതാണ്.
വേറെ കത്തിലാണ് ഇവിടെ.
നീ കുത്തി നേരെ വട്ടം പോയാൽ വട്ടോട്ടോ. ഞാൻ പറഞ്ഞു.
എത്തണ്ടേ?
ഇനി മാലോത്ത് എത്തുമ്പോൾ രണ്ടാമത് എടുക്കാമോ? ഇവിടെ കുറച്ച് ഒഴുക്ക് കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോ തൽക്കാലത്തേക്ക് നിർത്തുവാണ്. അങ്ങനെ മാലോത്ത് എത്തിയിരിക്കണ. പിടിക്കടാ പിടിക്കടാ, എന്നെ വന്ന് പിടിച്ചേക്ക്. മാലോത്ത് പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് വെള്ളം ഇറങ്ങി. ഇപ്പൊ നമുക്ക് ഇവിടെ വരെ വെള്ളമുള്ളൂ. ഏകദേശം ഇത്രയും കാണുന്ന ഇത്രയും വെള്ളമുള്ളൂ. അത് നമ്മുടെ വളവിലാണ്, നമ്മുടെ വറിസന്റെ കടയുടെ തൊട്ടിപ്പുറത്തായിട്ടാണ് വറിസന്റെ കടയാണ് ഇത് കാണുന്നത്. ഇത്
എടാ പള്ളി കിടക്കണ എല്ലാ വണ്ടിയുടെ ഫോട്ടോ കൊടുക്കട്ടോ.
ഇപ്പൊ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നെറ്റ് നോക്കട്ടെ.
എടി ഈ വണ്ടി തിരിഞ്ഞു പോയിന്ന്.
തിരിച്ചിട്ടേക്കുന്നത്
ഈ വണ്ടി ഇങ്ങടെ ഫ്രണ്ട് കിടക്കായിരുന്നു.
തിരിച്ചിട്ടായിരിക്കും. ഇല്ല ഇല്ല ഇല്ല.
ആ ഈ വണ്ടി
റൈറ്റ് തിരിഞ്ഞു പോയി. റെഡല്ലേ?
ആ
ആ റെഡോട്ട് തിരിഞ്ഞു പോയി. അതല്ല വേറെ മറ്റേ അനീഷ് മുകളിൽ കിടക്കണ കണ്ട
ആ ഇത്
അത് അവിടെ ഇരിപ്പുണ്ടായി.
ഇവിടെ കിടന്നിരുന്ന കാറുകളാണിത്. ഇപ്പൊ ഇത് നമ്മുടെ മതിലാണ്, പള്ളിയുടെ മതിലാണ് ഈ കാണുന്നത്.
വഞ്ചി.
ഇത് മറിഞ്ഞു പോയായിരുന്നു അന്ന് തന്നെ, മറിയുന്നു ആ സമയത്ത് മറിഞ്ഞായിരുന്നു.
എടാ വേറെ ബുദ്ധിമാന്മാര് സൈലൻസർ കെട്ടിച്ചേക്കണെങ്കിൽ
ഇതാണ് നമ്മുടെ മാലോത്ത് പള്ളി.
എടാ വണ്ടി തിരിഞ്ഞ ഓടിപ്പോലെ.
ഈ മുതലാണ് പൊളിഞ്ഞു പോയല്ലേ?
മാലത്തുപള്ളിയുടെ വെള്ളം മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. മാലത്തുള്ളിന്ന് മൊത്തം വെള്ളം ഇറങ്ങിപ്പോയി. മാലത്തുള്ളിയുടെ ചുറ്റിനുള്ള സിറ്റുവേഷൻ കാണാം നമുക്കിനി. ഇതാണ് മാലത്തുപള്ളിയുടെ അകം. രണ്ട് പോത്തുംകുട്ടികൾ മാലത്തുള്ളി പെട്ടായിരുന്നു, അതുങ്ങളൊക്കെ രക്ഷപ്പെട്ടു. ഇതാണ് മാലത്തുള്ളിയുടെ അകം. എല്ലാം മാലത്തുള്ളിയിൽ ഏകദേശം നല്ല ഉയരത്തിൽ വെള്ളം കയറിയിട്ടുണ്ടാവണം. അൾത്താര പൊക്കത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആ, ഇവിടെയൊന്നും വെള്ളം കയറിയിട്ടില്ല എന്നാണ് തോന്നണേ. എല്ലാ വെള്ളവും സാധനങ്ങളും എല്ലാം കൂടി ഇവിടെ വന്ന് അടിഞ്ഞേക്കണേ. മാലത്തുള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് വന്ന് അടിഞ്ഞേക്കണത് മൊത്തം. നല്ല കനത്തിൽ ചെളിയുണ്ട് ഇപ്പോൾ പള്ളിക്കകത്ത്. ഇവിടെ മാലത്തുള്ളിയിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ വഞ്ചിയാണ് ഈ കിടക്കുന്നത്. ഇവിടെ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളാണ്.
എടാ, ഒരു വീഡിയോ എടുക്കും നീ റോഡ്
ആ, ഇവിടെ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളാണ്. ഇവിടെയായിരുന്നു നമ്മളുടെ ക്യാമ്പ് ഉണ്ടായിരുന്നത്. ഇവിടെയായിരുന്നു 100-200 പേര് താമസിച്ചിരുന്നത്. ഇത് സൈഡിലെ മതിലാണിത്. സൈഡിലെ മതിലും അറ്റം വരെ ഇടിഞ്ഞു വീണായിരുന്നു. ഇതിൽ വെള്ളമൊഴുക്കായിരുന്നു, കുത്തിയൊഴുക്കുണ്ടായിരുന്ന സ്ഥലമാണിത്. ഇവിടെ നിർത്തിയിട്ടിരുന്ന വണ്ടികളാണിത്. ഇതായിരുന്നു ഞങ്ങളുടെ ക്യാമ്പ്. ഇവിടുത്തെ ഈ ക്യാമ്പിലായിരുന്നു എല്ലാവരും രാത്രി ഒരു രാത്രി മൊത്തം കഴിഞ്ഞുകൂടിയ ക്യാമ്പാണിത്. 100-200 ചില്ലാനം പേരുണ്ടായിരുന്നു ഇതിന്റെ അകത്ത് മുകളിൽ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.